പൂക്കളുടെ വർണ്ണക്കാഴ്ചകളൊരുക്കി കണ്ണൂർ പുഷ്പോത്സവത്തിന് തുടക്കമായി. പ്രശസ്ത കഥാകൃത്ത് ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. പൂക്കളുടെ വസന്തത്തിലേക്ക് മിഴി തുറന്ന് കണ്ണൂരിൽ പുഷ്പോത്സവത്തിന് തുടക്കമായി. കണ്ണൂർ പോലീസ് മൈതാനിയിൽ മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ ടി പത്മനാഭൻ പുഷ്പോത്സവത്തിന് തിരിതെളിയിച്ചു.
നമ്മൾ സാധാരണയായി ഈ കണ്ണൂരടക്കം അവസാനം മത്സരത്തിന് സമ്മാനം കൊടുക്കുക, ഗൃഹോദ്യാനം, വീടുകളിലെ തോട്ടം, അങ്ങനെ പൊതു പാർക്കുകൾ, ഇവക്കൊക്കെ സമ്മാനം കൊടുക്കും. സമ്മാനം കൊടുക്കുന്നത് ഈ ഗൃഹോദ്യാനം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഗൃഹനാഥന്റെ ഭാര്യക്കാണ് നമ്മൾ കൊടുക്കുക.
ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് പുഷ്പോത്സവം നടക്കുക. കേരളത്തിനകത്തുനിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നഴ്സറി സ്റ്റാളുകളിൽ വൈവിധ്യമാർന്ന ചെടികളും മറ്റു നടീൽ വസ്തുക്കളും ഔഷധ സസ്യങ്ങളും കൂടാതെ ജൈവവളം, മൺപാത്രങ്ങൾ എന്നിവയുടെ സ്റ്റാളുകളും പുഷ്പോത്സവ നഗരിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി കൊണ്ടുവന്ന പൂക്കളും ചെടികളും ചേർത്ത് പന്ത്രണ്ടായിരം ചതുരശ്ര അടിയിലൊരുക്കിയ വർണ്ണോദ്യാനം പുഷ്പോത്സവത്തിന്റെ ഏറ്റവും ആകർഷണീയമായ ഘടകമാണ്. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളായ ആറളം farm, Karimbam Farm, Vegetable and Fruit Promotion Council ANERT, Raidco എന്നിവയുടെ പവലിയനുകളും പുഷ്പോത്സവ നഗരിയിലുണ്ട്. സന്ദർശകരുടെ സൗകര്യാർത്ഥം രുചികരമായ വിഭവങ്ങൾ ലഭിക്കുന്നതിനുള്ള ഫുഡ് കോർട്ടും സജ്ജമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കുള്ള അമ്യൂസ്മെന്റ് പാർക്കും പുഷ്പോത്സവ നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. പുഷ്പാലങ്കാര ക്ലാസുകൾ, വെജിറ്റബിൾ കാർവിംഗ് ക്ലാസുകൾ, പാചകം, സലാഡ് അറേഞ്ച്മെന്റ്, മൈലാഞ്ചിയിടൽ, ഓലമെടയൽ, കൊട്ടമടയൽ, പുഷ്പറാണി, പുഷ്പരാജ മത്സരങ്ങൾ, പുഞ്ചിരി മത്സരം, കാർഷിക photography, mobile photography, WhatsApp status മത്സരങ്ങൾ, ഫാബ്രിക് പെയിന്റിംഗ് എന്നീ മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം മികച്ച നഴ്സറി ഡിസ്പ്ലേ തയ്യാറാക്കുന്ന സ്റ്റാൾ ഉടമയ്ക്ക് പ്രത്യേക സമ്മാനവും നൽകും. സെമിനാറുകൾ, ക്ലാസുകൾ, ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കൽ, വനിതാ കർഷക സംഗമം, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ സാന്ത്വന സംഗമം, ബഡ്സ് സ്കൂൾ കലോത്സവം, കുട്ടി കർഷക സംഗമം എന്നിവയും ഇതിന്റെ ഭാഗമായി നടക്കും. എഴുപത് രൂപയാണ് പ്രവേശന ഫീസ്. അഞ്ചു വയസ്സിനു താഴെ പ്രായമുള്ള കുട്ടികൾക്കും എൺപത് വയസ്സു കഴിഞ്ഞ വയോജനങ്ങൾക്കും പ്രവേശനം സൗജന്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ മുഖ്യാതിഥിയായി. സംസ്ഥാന കാർഷിക അവാർഡ് ജേതാവ് എൻ വി രാഹുലിനെ ചടങ്ങിൽ ആദരിച്ചു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഇൻചാർജ് തുളസി ചെങ്ങാട്ട് അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. അസിസ്റ്റന്റ് കളക്ടർ എക്തദ മുഫസീർ, കോർപ്പറേഷൻ കൗൺസിലർ ഡോക്ടർ കെ സി വത്സല, സംഘാടക സമിതി ജനറൽ കൺവീനർ പി വി രത്നാകരൻ എന്നിവർ സംസാരിച്ചു.